എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്കും നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ട കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സജയന്റെ അടുത്തേക്ക് പവിത്ര വരുവാണ്. പവിത്ര വന്നിട്ട് ചോദിച്ചു, സജയേട്ടാ എന്തിനാ എന്നെ വിളിപ്പിച്ചേന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ നീ എന്റെ പേരൊന്നും മറന്നു പോയിട്ടില്ല അല്ലേന്ന് ചോദിക്കണം. അത് പിന്നെ സജയേട്ടാ എനിക്ക് മനസ്സിലായി പവിത്രേ, നീ ഇനിയിപ്പോ കൂടുതൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ടെന്ന് പറയണം. അത് പിന്നെ അന്നത്തെ ആ പ്രായത്തില്, ചെറിയ പ്രായത്തില് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അല്ലെങ്കിലും എനിക്ക് തിരിച്ചറിവില്ലാത്ത പ്രായമല്ലായിരുന്നു അത്. അതിന്റെ പേരില് ഇനിയിപ്പൊ സജയേട്ടൻ എന്നെ വേദനിപ്പിക്കരുത്, എന്നെ കുറ്റപ്പെടുത്തില്ലെന്ന് പറയണം. ഞാൻ നിന്നെ വേദനപ്പെടുത്താനും കുറ്റപ്പെടുത്താനും ഒന്നും വന്നല്ലെന്ന് പറയണം. പിന്നെയോ പിന്നെ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? അത് എനിക്ക് പെട്ടെന്ന് തന്നെ പോണം, ഞാൻ വീട്ടിൽ ഒരു കള്ളത്തരം പറഞ്ഞിട്ടൊക്കെയാ വന്നേന്ന് പറയണം. ഇത് കേട്ടതും സജയൻ പറഞ്ഞു, അതെ നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു സർപ്രൈസ് തരാൻ തന്നെ നിന്നെ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. ആ സർപ്രൈസ് ഇപ്പം നിനക്ക് കാണിച്ചു തരാന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് നോക്കിക്കഴിയുമ്പത്തേനും അവിടുന്ന് ഒരാളും കൂടെ നടന്നു വരുവാണ്. അയാളെ കണ്ടതും പവിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. അത് പവിത്രയുടെ അച്ഛ അച്ഛനായ രത്നാകരനായിരുന്നു. പെട്ടെന്ന് പവിത്രയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു വിമിഷ്ടമൊക്കെ അനുഭവപ്പെട്ടു. നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അച്ഛനെ കൂടെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് രത്നാകരൻ ചോദിച്ചു, മോളെ ഇത്രയും കാലം എന്നാലും നിനക്ക് എൻ്റെ അടുത്തേക്കൊന്നും വരാൻ പോലും തോന്നില്ലെന്ന് പറയണം. അത് പിന്നെ അച്ഛാ എനിക്ക് വരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ദീവരത്തിന്റെ കാര്യം അറിയാവോ, അവിടെ നിന്ന് അങ്ങനെയൊന്നും ഇറങ്ങി വരാനൊന്നും പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഞാൻ വീടിന് പുറത്താവും, നിങ്ങളുമായിട്ട് ഒരു ബന്ധവും പാടില്ലെന്നാണ് വീട്ടിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാ അച്ഛാ, അല്ലെങ്കിൽ ഞാൻ വന്നേനെന്ന് പറയണം. സജയൻ രത്നാകരനോട് പറഞ്ഞു, അതെ അമ്മാവനോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ മോളെ ഞാൻ മുന്നിൽ കൊണ്ടിരുന്ന അതുപോലെ തന്നെ പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. പക്ഷെ അമ്മാവനാണ് ഇപ്പോഴും എനിക്ക് തന്ന വാക്ക് പാലിക്കാത്തതെന്ന് പറയാം. ഇത് കേട്ടതും ഒരു ഞെട്ടലോടുകൂടി പവിത്ര ഇങ്ങനെ സജയനെ നോക്കുകയാണ്. രത്നാകരൻ പെട്ടെന്ന് മോളുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ നിനക്കറിയാലോ നേരത്തെ കാര്യമൊന്ന് ഓർത്ത് വെക്കിയ, പഴയകാല നീ ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഷാപ്പിൽ നിന്ന് വരുന്ന കാത്ത് നീ ഇരിക്കും. കാരണം എന്തിനാണെന്നറിയോ, ഞാൻ വന്നു കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഞണ്ടുകറി, അല്ലെങ്കിൽ മീൻ പൊള്ളിച്ചത്, അതുപോലെ കടലമുട്ടായി, ഇതൊക്കെ കൈ കാണും. അതിന് വേണ്ടിയിട്ടായിരിക്കും നീ കാത്തിരിക്കുന്നത്, അറിയാലോ. അപ്പൊ അതുപോലെ ഒന്നും നിനക്ക് ഞാൻ ഇന്നും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് കടലമുട്ടായി എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് പവിത്രയോട് മോളെ ഇത് കഴിക്കാൻ പറഞ്ഞങ്ങോട്ട് കൊടുക്കുകയാണ്. പവിത്ര വാങ്ങിച്ചില്ല. അതെന്താ മോളെ, നിന്റെ അച്ഛനല്ലേ തരുന്ന, വാങ്ങിക്കാൻ പറയണ. പവിത്ര അങ്ങനെ അത് വാങ്ങിച്ചു, കഴിക്കാൻ പറയണ. പവിത്ര ഒരു പീസ് പൊട്ടിച്ച് കഴിക്കാൻ തുടങ്ങുവാണ്. പിന്നീട് രത്നാകരൻ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, എൻ്റെ ഈ ജീവിതത്തിൽ മോളെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എല്ലാത്തിനും കാരണം ഈ സജയനാ. സജയൻ കാരണം ഇപ്പോഴ് ദേ നിനക്ക് അല്ല നിന്നെ എനിക്ക് കാണാനായിട്ട് സാധിച്ചതെന്ന് പറയണം. സജയൻ പറഞ്ഞു, അമ്മാവനൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് സാധിച്ചു തരാതിരിക്കാൻ പറ്റുമോ? കാരണം പവിത്രേനെ എനിക്ക് അത്രമാത്രം ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. പവിത്ര എന്ന് പറഞ്ഞ എൻ്റെ ആരാ, അത് അമ്മാവന് ശരിക്കും അറിയാൻ പാടില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരു ഞെട്ടലോട് കൂടിയിട്ട് പവിത്ര സജയനെ നോക്കുവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടില് അരുന്ധതി മോഹിനിയും ലക്ഷ്മിയമ്മ ഇരിക്കുന്നത്. കാരണം പവിത്ര ഇതുവരെയായിട്ടും വന്നിട്ടില്ല, പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയതാണ്. അരുന്ധതി പറഞ്ഞു, എന്നാലും ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. സത്യം പറ മോഹിനി, എന്താ സംഭവിച്ചേ? നീയാണോ അവളെ പുറത്ത് പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളെ എങ്ങനെ പുറത്തു വിടലെന്ന് തനിച്ച്. എന്നിട്ട് നീ എന്ത് ധൈര്യത്തിൽ അവളെ പുറത്തു വിട്ടത്? ദയനീയമായിട്ട് മോഹിനി ലക്ഷ്മിയമ്മനെ നോക്കണം. ലക്ഷ്മിയമ്മ കണ്ണടച്ച് കാണിച്ചു, ദേ എന്നെ ഒറ്റ കൊടുക്കല്ലേ എന്നുള്ള രീതിയിൽ. അല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവൾക്ക് പോവാനാണെങ്കിൽ ഇനി അവളെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഒന്നിനും കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അവൾ ഈ കുടുംബത്തിന് ചേരാത്തൊരു ബന്ധമായിരുന്നു പവിത്രയുടെ. അറിയാലോ, പവിത്രയുടെ ബന്ധത്തെ എനിക്ക് ഒട്ടും, പവിത്രയുടെ അരുണിന്റെ ബന്ധത്തെ ഞാൻ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അന്ന് അരുണിന്റെ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന സമയത്ത് ഞാൻ പിന്നെ എതിർത്തൊന്നും പറയാത്ത മോഹിനി നീ ജഗന്നാഥനും പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇറക്കി വിടായിരുന്നേ. പക്ഷേ എങ്കിൽ ഇനി ഇങ്ങനെ പവിത്ര എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കാനും പൊറുക്കാനും ഒന്നും പോകുന്നില്ലെന്ന് പറയണം. സത്യം പറ, അല്ല എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, ദേ ഈ ലക്ഷ്മിയടുത്തിയാന്ന് പറയണ പവിത്രനെ പറഞ്ഞിട്ട്. പെട്ടെന്ന് അരുന്ധതി ചോദിച്ചു, ലക്ഷ്മി നീയോ? അല്ല അത് പിന്നെ ഞാൻ എന്നോട് ലക്ഷ്മിയടുത്തി പറഞ്ഞൊരു ബ്ലൗസ് തയ്ക്കാനുണ്ട്, അത് പവിത്ര വാങ്ങിച്ചോട്ട് വരട്ടേന്ന് പറഞ്ഞു, അതുകൊണ്ടാന്ന് പറയണ. ആണോ ലക്ഷ്മി, സത്യമാണോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ പവിത്രമോളെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അതെ പവിത്രമോളുടെ ഒരു കുഞ്ഞമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന്, എല്ലൊടിഞ്ഞ് കിടക്കുന്നുണ്ടെന്ന്, അപ്പൊ കാണാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഇത് കേട്ടത് മോഹിനി ഞെട്ടി. അപ്പൊ അതുമല്ലായിരുന്നു കാര്യങ്ങള്, ലക്ഷ്മിയമ്മ കള്ളത്തരം പറഞ്ഞായിരുന്നു. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, ഓഹോ അപ്പൊ എല്ലാവരും ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞല്ലേ, അപ്പൊ പവിത്ര വിദഗ്ധമായിട്ട് പുറത്തു പോയില്ലേന്ന് ചോദിക്കണം. ഈ സമയം ഗിരിജ അങ്ങോട്ട് വന്നു. എവിടെ എന്താപ്പ് വെക്കണം എന്ന് ഓർത്തിരിക്കുവാണ് ഗിരിജ. ഗിരിജ പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അതെ ഈ കുടുംബത്തിലെ അംഗമൊന്നുമല്ല ഞാൻ, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലേ പറ്റുള്ളൂ. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പവിത്ര പുറത്തു പോയിരിക്കുമല്ലേ, സൂക്ഷിക്കണം. ഇന്നത്തെ കാലത്ത് പെമ്പിള്ളേര് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അവരാരെ കാണാനാ എന്തിനാന്നും പറയാൻ പറ്റില്ല, പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമോന്നും പറയാൻ പറ്റില്ല. എല്ലാ ഊടായ്പകളാ, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞാല് അവർക്കാണ് ഇത്തിരി ഇത് കേട് കൂടുതൽ, അവർക്കാണ് ചാടിപ്പോ ചാടിപ്പോല് കൂടുതലെന്ന് പറയണം. ഇത് കേട്ടതിനിപ്പം അരുന്ധതി പറഞ്ഞതേ, ഞങ്ങളുടെ കുടുംബക്കാർ ഞങ്ങൾ തീരുമാനിച്ചോളാന്ന് പറയണം. പറയാനുള്ളത് ഞാനങ്ങോട്ട് പറഞ്ഞു, അതെവിടെയാണല്ലോ ഈ ഗിരിജ പറയും, കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഓർത്തു നോക്കിയേ, ഇത്രയുടെ സമയമായിട്ട് പവിത്ര തിരിച്ചു വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയിപ്പം ആരെയും കാണാൻ പോയതാണെങ്കിലോ? ഇത് കേട്ടതും ലക്ഷ്മി, ഇല്ല പവിത്രയുടെ കുഞ്ഞമ്മ ഹോസ്പിറ്റലിൽ കിടക്കുക, കുഞ്ഞമ്മേനെ കാണാൻ പോവെന്ന് പവിത്ര പറഞ്ഞിട്ടാ പോയെന്ന് പറയണം. അത് നിങ്ങളോടെല്ലാവരോടും പറഞ്ഞ കാര്യല്ലേ, പക്ഷെ പവിത്ര അവരെ കാണാൻ പോയതല്ലെങ്കിലോ? അല്ലെങ്കിൽ തന്നെ മോഹിനിയടുത്തിൽ അവൾ എന്താ പറഞ്ഞിട്ട് പോയത്? ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാൻ പോവാന്ന് പറഞ്ഞിട്ടല്ലേ. അങ്ങനെയുള്ള പവിത്രയ്ക്ക് എന്താ ലക്ഷ്മി ലക്ഷ്മിയമ്മയോടൊരു കള്ളം പറഞ്ഞുകൂടെ? ചിലപ്പോ വേറെ ആരെങ്കിലും പ്രധാനപ്പെട്ട ആരെങ്കിലും കാണാൻ പോയിട്ട് കള്ളത്തരം പറഞ്ഞായിരിക്കുമെങ്കിലോ? ഞാൻ പറയാനുള്ള പറഞ്ഞു, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരിജ ഒന്നുമല്ല പെട്ടങ്ങോട്ട് പോവാണ്. അങ്ങനെ ഗിരിജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അരുന്ധതി പറഞ്ഞു, ഹും ഇതാ പറഞ്ഞ ചേരേണ്ട ബന്ധവും ചേരത്തുള്ളെന്ന്. അല്ലെങ്കിലും നമ്മളെക്കാളും താന്നിരിക്കുന്നതായിട്ട് ഒരിക്കലും ബന്ധം പാടില്ല. പവിത്രയുടെ കുടുംബം അങ്ങനെയായിരുന്നു. കാരണം അവര് പിന്നെ ഈ വീട്ടിൽ കയറി ഇറങ്ങി കയറി നിരങ്ങും. അവർക്ക് നമ്മുടെ ഇതൊന്നും ഇഷ്ടപ്പെടുത്തൂല. അത് മാത്രമല്ല പിന്നീട് അത് പിന്നെ വലിയ സ്വരച്ചേർച്ചയിലും കാര്യങ്ങളിലേക്കും പോകും. അതുകൊണ്ടാ പറയുന്നത് നമ്മളെക്കാളും ഒരു പടി ഉയർന്ന കുടുംബമായിട്ട് വേണം എപ്പോഴും ബന്ധം പിടിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇവറ്റകളെ പോലുള്ളവങ്ങളൊക്കെ വീട്ടിൽ കയറി നിരങ്ങും നിരങ്ങുമെന്ന്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞേ പവിത്രയ്ക്ക് അവളുടെ വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ലെന്ന്. അങ്ങനെ ഒരു കുടുംബമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദീവരൻ തറവാട് തന്നെയാ കേട്, അറിയാലോ. ഇത് കേട്ടതും ലക്ഷ്മിയമ്മ ഉരുകി, ലക്ഷ്മിയമ്മയും മോഹിനി ഉരുകിയിരിക്കുകയാണ്. എന്ത് മറുപടി പറയാൻ നടത്തില്ല. തങ്ങളാണ് അവളെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. പോരാത്തിന് താനാണ് കള്ളം കൂടെ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ടും അവൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ആ ഒരു ടെൻഷനായിരുന്നു രണ്ടുപേരുടെയും മനസ്സിൽ. ആ സമയത്ത് ഗൗതമും നന്ദയും കൂടെ ഒരു കരിക്ക് കുടിച്ചോണ്ടിരിക്കുക. ഗൗതം ചോദിച്ചു, എങ്ങനെയുണ്ട് കരിക്ക്, നല്ല ടേസ്റ്റ് അല്ലേ? എനിക്കും കുഴപ്പമൊന്നുമില്ലാന്ന് പറയണേ. എന്താ കുഴപ്പമില്ലാത്ത? ഏയ് ഒന്നുമില്ലാന്ന് പറയാ. അതേ ഇന്ന് ഞാൻ എൻ്റെ ഡ്യൂട്ടി വേണമെന്ന് വെച്ചു. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, അതിപ്പോ ഞാൻ എനിക്ക് കോളേജിലൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ പോകാനുണ്ടായിരുന്നു. അപ്പൊ ഞാനത് പോണ്ടെന്ന് വെച്ചല്ലോ, നാളെയാളും പോയി വാങ്ങിക്കാന്ന് പറയാ. അല്ല എന്നിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കുക. രണ്ടുപേരും കൂടെ ഇന്ന് ലീവ് എടുത്തിട്ട്, അല്ല അത് പിന്നെ നമുക്കൊന്ന് ചുറ്റാൻ പോവാന്ന് പറയണം. ചുറ്റാൻ എവിടെ? എവിടെയെങ്കിലുമൊക്കെ പോകാന്ന് ഗൗതം പറയണം. പിന്നെ പറച്ചിൽ കേട്ടോണ്ടെങ്കിലോ ഇന്നലെ മിഞ്ഞാന്ന് കല്യാണം കഴിഞ്ഞ പോലെ ഉണ്ട്, വർഷങ്ങളായല്ലേ കല്യാണം കഴിഞ്ഞിട്ടെന്ന് ചോദിക്കുക. എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മളിപ്പോഴും ദേ യു മിഥുനങ്ങളല്ലേന്ന് ചോദിച്ച് കണ്ണി കണ്ണ് നോക്കി നിൽക്കുകയാണ്. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ഇപ്പോഴും കാര്യമുണ്ട്. ഇപ്പോഴതിന്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മളെ ഒരു അച്ഛനും അമ്മയാകാണ്ട് പോവാ, ആ ഒരു ഓർമ്മ വേണം. നമുക്കൊരു കുഞ്ഞു പിറക്കാൻ പോവാ. ഇപ്പം നമ്മളിനി ഇപ്പം നമ്മളൊരു ദാ ഒരു യുവമിഥുനങ്ങളിൽ നിന്ന് നമ്മളൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് പോവാന്ന് പറയണേ. ഇത് കേട്ടാൻ ഗൗതം അത് ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ ഉള്ളിലെ സ്നേഹം തീരുന്നില്ലോ എന്ന് പറയണേ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അരുൺ അങ്ങോട്ട് വന്നേ. അരുൺ വന്നിട്ട് ആഹാ യുവ യുവമിഥുനങ്ങൾ രണ്ടുപേരും കൂടെ എന്തെടുക്കുവാണ് പോലും, എ സി പിയും ഡോക്ടറും കൂടെ ഉം സല്ലപിച്ചോണ്ട് നിൽക്കുവാണല്ലോ എന്ന് പറയും. പെട്ടെന്ന് ഗൗതം ചോദിച്ചു, എടാ അരുണ നീ ഇത് എവിടെ പോയതാ? അതെ ഞാനിവിടം വരെ എനിക്ക് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് വന്നാന്ന് പറയണം. ഓ അങ്ങനെ, അല്ല ഇതെന്താ രണ്ടുപേരും കൂടെ ഇവിടെ? അത് പിന്നെ ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തു വന്ന. ഉം മനസ്സിലായി മനസ്സിലായി, ചുറ്റിക്കളിയല്ലേ, നടക്കട്ടെ എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അരുണിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. കോൾ വീട്ടിൽ നിന്നാണല്ലോ വിളിക്കണമെന്ന് പറഞ്ഞാൽ അരുൺ എടുക്കുവാണ്. അരുന്ധതിയായിരുന്നു വിളിച്ചേ. അങ്ങനെ കോള് വെച്ച് കഴിയുമ്പോഴത്തേനും അരുൺ പറഞ്ഞു, അതെ എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണമെന്ന് പറയാം. അല്ല എന്ത് പറ്റി വീട്ടിൽ നിന്നൊരു വീട് വിളി വന്നേ? ഓ പവിത്ര എങ്ങാണ്ട് പുറത്തു പോയെന്ന്. അതിന് അതിനിപ്പോ എന്താ ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഏയ് വല്യമ്മയുടെ കാര്യം അറിയാലോ, പവിത്ര പുറത്തു പോകുന്നൊന്നും ഇഷ്ടമില്ല. കാരണം അവൾക്ക് വിലക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവൾ പുറത്തു പോയതിന്റെ പേരിലാണ് വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്യമ്മയ്ക്ക് എന്നെ പെട്ടെന്ന് കാണണം പോലും, എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാണെന്ന്. ഇത് കേട്ടതും പെട്ടെന്ന് നന്ദ ചോദിച്ചു, അതിനെന്താ കുഴപ്പം? പവിത്ര പോയെന്നോർത്ത് എന്താ കുഴപ്പം? പെൺകുട്ടികളൊക്കെ പുറത്തു പോകുന്നതല്ലേ, പിന്നെ അവൾക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ആരും പറഞ്ഞു, അതേ ഏട്ടത്തിക്ക് കാര്യങ്ങളൊന്നും അറിയാത്തില്ലാത്തോണ്ടാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അരുൺ അങ്ങോട്ട് പോവാ, നിങ്ങൾ വരുന്നുണ്ടോന്ന് ചോദിക്കാം. ഏയ് ഞങ്ങളിപ്പോ ഇല്ല, ഞങ്ങൾ പുറകെ വന്നോളാം, നീ വിട്ടോളാം പറയണം. അങ്ങനെ അരുൺ അങ്ങോട്ട് പോയി. പെട്ടെന്ന് നന്ദി ചോദിച്ചു, അല്ല എന്താ കാര്യം?
പവിത്രയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഞാൻ പവിത്രയെ കുറിച്ച് കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല, പവിത്രയുടെ വീട്ടുകാരെ കുറിച്ച് അറിയത്തില്ലെന്ന് പറയണ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അതെ പവിത്രയ്ക്ക് വലിയ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത അവരെ വീട്ടുകാരുമായിട്ട് അടുപ്പിക്കാനായിട്ട്, അതാ പവിത്രനെ പുറത്തൊന്നും വിടാത്തെന്ന് പറയണം. നന്ദയ്ക്ക് പക്ഷേ ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ഈ സമയത്ത് പവിത്രയുടെ അച്ഛനും പവിത്രയും സജയനും ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. പവിത്രയുടെ അച്ഛൻ ഇങ്ങനെ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുക. ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറഞ്ഞു, എന്നാൽ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ലെന്ന് പറയാണ്. അത് പവിത്രയ്ക്കാണ് വല്ലാത്ത ടെൻഷനും വിഷമമൊക്കെ വരുന്നത്. സജയൻ പറഞ്ഞു, അത് പിന്നെ നല്ല ഫുഡ് എടുത്തിട്ട് കിട്ടുന്ന റെസ്റ്റോറൻറ്റേക്കല്ല ഞാൻ അമ്മാവനെ കൊണ്ടുവരുള്ളൂ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അയാൾ രക്തകാരൻ പറഞ്ഞു, അതല്ലേലും അങ്ങനെയല്ലേ വരുവുള്ളൂ. അല്ല അമ്മാവൻ മുണ്ട് ഭയങ്കര ഭയങ്കര ഇതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിരുന്നല്ലോ, ഉം ഭൂഷാസികളെ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് നടന്ന ആളായിരുന്നല്ലോ, പിന്നെ ഇപ്പോഴെന്താ അമ്മാവന് ഭയങ്കര മാറ്റമൊക്കെ ആണല്ലോന്നറിയാം. എടാ മോനെ, അതാ പ്രായത്തിന്റെ ഇതിൽ അങ്ങനെ നടന്നല്ലേ. പക്ഷെ ബൂർഷ്വാസികളെന്നൊക്കെ വിളിച്ചാലും ഉം തൊഴിലാളി തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നാലും എൻ്റെ മനസ്സിൽ ഒരു മുതലാളി ആവണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ പുറമെ നമ്മൾ അങ്ങനെയൊക്കെ പറയൂന്ന് പറയാ. അതൊക്കെയല്ലേ നമ്മുടെ ജീവിതം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സജയൻ പറഞ്ഞു, അത് ശരി, അപ്പം മുതലാളിയാവാനായിട്ടായിരുന്നു ആഗ്രഹം, ഇനിയാണെങ്കിലും ആവാലോ എന്ന് പറയാണ്. ഇനി എങ്ങനെ ആവാനാടാ മോനെ എന്ന് പറയാണ്. അതിന്റെയൊക്കെ കാലം കഴിഞ്ഞു പോയില്ലെന്ന് പറയണം. ഏയ് അതൊക്കെ നടക്കും അമ്മാവാ, മുതലാളി ആവാൻ പറ്റൂന്ന് പറയണേ. ഏ മുതലാളി ആവാൻ പറ്റുമോ? പവിത്ര പറഞ്ഞു, എന്റെ അച്ഛ അച്ഛനല്ലേ ഇയാൾ പറയുന്നതൊക്കെ വിശ്വസിക്കുള്ളൂന്ന് ചോദിക്കുക. ഇത് കേട്ടതും സജയൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല അമ്മാവന് ഞാൻ അന്യനാണോന്ന് ചോദിക്കുകയാണ്. അല്ല മോനെ, അത് പിന്നെ അല്ല അമ്മാവന് അന്യനാണോ അതോ പവിത്രയ്ക്ക് അന്യനാണോന്ന് ചോദിക്കും. ദേ അമ്മാവ ഇടയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കും മോളോട് ഞാൻ ആരാ എന്താ ഏതാന്നൊക്കെ. അവളുടെ ആദ്യ ഭർത്താവാ ഞാനെന്നുള്ള സത്യം അവളെ ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നുണ്ട്, അതങ്ങ് അവളെ ഓർമ്മിപ്പിക്കാൻ പറയണം. ഇത് കേട്ടതും ഒരു ഇടിവെട്ടേറ്റ പോലെ പോയി പവിത്രയ്ക്ക്. പവിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് സജയൻ പറഞ്ഞതേ അമ്മാവനെ മുതലാളിയാക്കാൻ ഞാൻ, പക്ഷെ അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. എന്ത് കാര്യങ്ങൾ? അതൊക്കെയുണ്ട്, നമ്മുടെ പവിത്ര വിചാരിക്കുവാണെങ്കിൽ അമ്മാവനും മുതലാളിയാൻ പറ്റുമെന്ന് പറയണ. ഞാനോ? ഞാനെന്ത് വിചാരിക്കാനാ? അതൊക്കെയുണ്ട്, ഞാൻ പറയുന്ന കാര്യം നീ അങ്ങോട്ട് സമ്മതിക്കണമെന്ന് പറയാം. ഇത് കേട്ടതും പവിത്ര ഏയ് പറ്റില്ല എന്ന് പറയണം. രത്നാൻ പറഞ്ഞു, എന്താ നിനക്ക് പറ്റില്ല എന്ന് പറയണേ, മര്യാദയ്ക്ക് നീ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിച്ചോളെന്ന് പറയണം. പവിത്രയ്ക്ക് വല്ലാത്തൊരു വീർപ്പുമുട്ടല്. സജയൻ പറഞ്ഞു, പവിത്ര മോൾ അനുസരിക്കില്ലേന്ന് ചോദിക്കണം പറയുന്ന കാര്യങ്ങൾ. ഇല്ല, ഒരിക്കലും അനുസരിക്കില്ല, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിച്ചിട്ടുണ്ടെങ്കിൽ പവിത്ര പിന്നെ ഇല്ലാന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, അപ്പം നിനക്ക് അനുസരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കണം. ഇതേടപ്പം സജയൻ പറഞ്ഞു, അമ്മാവാ മോളെ അനുസരിക്കുന്നില്ല, അപ്പൊ ഇനി എന്ത് ചെയ്യണം? അവളെ കൊണ്ട് ഞാൻ അനുസരിപ്പിച്ചോളാം സജയ. സജയൻ കാര്യം എന്താന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണം. ഞാൻ കാര്യം നല്ല വ്യക്തമായിട്ട് പറയാം, പക്ഷെ അതിന് പവിത്രയും കൂടെ അനുവദിക്കണം, എങ്കിൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. പക്ഷെ പവിത്ര അമ്പരും വില്ലിനും അടുത്തില്ല. അവസാനം രത്നാകരൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതേ സജയമോൻ പറയുന്ന അനുസരിച്ചോ, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യവരത്തിലേക്കൊരു വരവ് വരും ഇവനെയും കൂട്ടിക്കൊണ്ട്, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പവിത്ര ഒരു ഞെട്ടലോട് കൂടിയിട്ട് രത്നാകരനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് പിന്നീട് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.